Hi dears, നമുക്ക് സാധാരണ അല്ലാത്തൊരു mandivilla കണ്ടാലോ? എല്ലാവർക്കും എപ്പോഴും വളർത്താൻ ഇഷ്ടമുള്ളതും എപ്പോഴും ചോദിക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ് mandivilla. അപ്പോൾ ഈ മാൻഡിവില്ലയ്ക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടോ എന്ന് നോക്കിയേ. ഇതാണ് സിന്തേരി mandivilla. ഈ മാൻഡിവില്ലയുടെ ലീഫും ഫ്ലവറും ഒക്കെ കുറച്ച് ഗ്ലോസി ആയിട്ട് വരുന്നതാണ്. ഇടയ്ക്ക് നമ്മൾ സെയിലിന് കൊണ്ടുവരാറുണ്ട്, അപ്പോൾ തന്നെ സ്റ്റോക്ക് തീരാറുമുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിതാ ഈ പോട്ട് സൈസിലുള്ള വലിയ ചെടികളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നോർമൽ മാൻഡിവില്ലയുടെ റേറ്റ് അല്ല ഈ mandivilla പ്ലാന്റിന് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും ഇല്ല കേട്ടോ. ഇതേപോലെ ബുഷായി നിൽക്കുന്ന plants മാത്രമാണ് നമുക്കുള്ളത്. ഇപ്പോൾ നമ്മുടെ സ്റ്റോക്കിലുള്ളത് ഈ പ്ലാന്റ്സിൻ്റെ നാല് കളർ വെറൈറ്റീസാണ്. Red, white, dark rose, light rose. നാലാമത്തെ കളർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡാർക്ക് റോസിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് കളർ കാണുന്നില്ലേ, ആ ഒരു ഷെയ്ഡാണ് നമ്മുടെ നാലാമത്തെ കളറ്. ഇതാണ് കേട്ടോ നമ്മുടെ നാലാമത്തെ കളർ വരുന്നത്. ഇങ്ങനെ നാല് കളേഴ്സാണ് ടോട്ടൽ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു ലൈറ്റ് റോസ് കളറും കൂടി ഇൻക്ലൂഡ് ചെയ്ത് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, അല്ലാത്തവർക്ക് മൂന്ന് കളറായിട്ട് കോംബോ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇനി സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെയും വാങ്ങാം. നമുക്ക് നാല് കളേഴ്സിന്, അതായത് ഇത്രയും ബുഷിയായിട്ടുള്ള നാല് പ്ലാന്റ്സിന് ടോട്ടൽ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇനി മൂന്ന് പ്ലാന്റ്സ് ആയിട്ട് വേണ്ടവർക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. സിംഗിൾ പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരിക. സിംഗിൾ plants വാങ്ങുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അല്ലാതെ കോംബോ ഓഫറായിട്ട് വാങ്ങുന്നവർക്ക് സി സി ഇൻക്ലൂഡഡ് പ്രൈസാണ് കേട്ടോ. എക്സ്ട്രാ സി സി ഒന്നും വരില്ല. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം നല്ല ബുഷായിട്ടും നല്ല തിക്കായിട്ടും നിൽക്കുന്ന plants ആണ്. ഇത് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സൺലൈറ്റിൽ, ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്, പ്ലാന്റ് പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ കൂടുതലായിട്ടും കൊക്കോപീറ്റും അതുപോലെ തന്നെ പെർലൈറ്റൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സിൽ നടുക. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന നല്ല പോട്ടി മിക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ടാലും മതി. നടുന്ന സമയത്ത് തന്നെ നമ്മൾ വളങ്ങൾ മിക്സ് ചെയ്യണമെന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. നമുക്ക് ബസാക്കോട്ട് പോലെയുള്ള വളങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എൻ പി കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെടിയുടെ ചുവടുവശം ചേർക്കാത്ത കാൽസ്യം നൈട്രേറ്റ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചെടിയുടെ ലീഫിനൊക്കെ നല്ലൊരു കളറും ഫ്ലവറൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ആവശ്യത്തിന് നനവ് കൊടുത്ത് വളർത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഹാങ്ങിങ് പോട്ടിൽ വളർത്താവുന്ന mandivilla ആണോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്കിത് ഹാങ്ങിങ് പോട്ടിൽ വളർത്താം. പക്ഷേ ഇത് താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടന്ന് ഫ്ലവർ ആവുകയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ ആ ഒരു പോട്ടിൻ്റെ ആ വള്ളികളുണ്ടല്ലോ, അതിലൂടെ കയറി പിടിച്ച് ഇങ്ങനെ ബുഷായിട്ട് നിന്ന് ഫ്ലവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഹാങ് ചെയ്ത് നിന്ന് ഫ്ലവർ ചെയ്യും എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ തണ്ടുകൾക്ക് അത്യാവശ്യം കട്ടിയുണ്ട്, സാധാരണ മാൻഡിവില്ലേനേക്കാളും കട്ടിയുണ്ട്. ഇത് കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ അതിങ്ങനെ താഴേക്ക് വീണ് കിടക്കില്ല ഒരിക്കലും. നമുക്ക് ഒന്നെങ്കിൽ നോർമൽ പോട്ടിൽ വെച്ചിട്ട് സ്റ്റിക്കൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കാം, അതല്ലെങ്കിൽ ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ വളർത്തുകയും ചെയ്യാം. നോർമൽ മാൻഡിവില്ലേനെ അപേക്ഷിച്ച് ഈ ഒരു മാൻഡിവില്ലയാണ് ഹാങ്ങിങ് പോട്ടിൽ വളർത്തുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പോൾ mandivilla plants വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമുക്ക് അഞ്ഞൂറിൻ്റെ താഴെയൊക്കെ റേറ്റ് വരുന്ന കുറേ ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക കേട്ടോ. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്ന് രണ്ട് കോംബോ ഓഫറുകൾ കാണിച്ചു തരാം. നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ പറ്റുന്ന രണ്ട് കോംബോ ഓഫറുകൾ കാണിച്ചു തരാം. അപ്പോൾ അതിൽ ആദ്യത്തെ കോംബോ ഓഫർ ഡാലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന plants ആണ്. പക്ഷേ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോക്കുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാങ്ങിക്കോ. കാരണം നമുക്ക് അഞ്ച് പ്ലാന്റിന് അഞ്ച് വെറൈറ്റി കളേഴ്സിൽ വരുന്ന പ്ലാന്റ്സിന് ഷിപ്പിംഗ് ചാർജ് അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോ ഓഫറാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളിലെ ആ ഒരു വ്യത്യസ്തത നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ plants അയക്കുന്നത്. ഇങ്ങനെ വെറൈറ്റീസ് ആയിട്ട് വരുന്നതിൽ ഡിഫറെൻറ്റ് കളേഴ്സിലായിരിക്കും flowers ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടാണ് ഈ ഒരു കോംബോ ഓഫർ അയക്കുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. അതുപോലെ തന്നെ നമുക്കുള്ള വേറൊരു കോംബോ ഓഫറാണ് ദാ ഈ കാണുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫർ. അഡീനിയം നമുക്കറിയാം ഒരിക്കലും ഒരു ഒരു ചെറിയ റേറ്റിൽ കിട്ടുന്ന പ്ലാന്റ് അല്ല അല്ലേ, അഡീനിയം ഓർക്കിഡ് പോലെയുള്ള ചെടികൾ. അപ്പോൾ അഡീനിയം plants നമ്മൾ ചെറിയ റേറ്റിൽ തരാൻ പറ്റുന്ന plants അതാ ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിൽ കളർ നമ്മൾ കൺഫേം പറഞ്ഞിട്ടല്ല അയക്കുന്നത്. ഇതിൽ നമ്മൾ സീഡ് പാകിയ തൈകളാണ് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ തൈകൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടാവും. പക്ഷെ ഒരിക്കലും കളേഴ്സ് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്നില്ല. ഇതിന് പത്ത് പ്ലാന്റ്സിന് ഷിപ്പിംഗ് ചാർജ് അടക്കം വെറും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ വീഡിയോസ് കാണുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആവും. അതുപോലെയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഇതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ സിംഗിൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി അടുത്ത ഓഫർ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching.